Hi friends, welcome to Kerala Job Alert. അബുദാബിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രമുഖ ഓയിൽ കമ്പനിയിലേക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്. വേക്കൻസികൾ വരുന്നത് അക്കൗണ്ടൻറ്റ്, സാലറി പറയുന്നത് 3000 ദിർഹമാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, അക്കൗണ്ടിംഗ് കോഴ്സ് എന്നിവയാണ്. സെയിൽസ്മാൻ, സാലറി പറയുന്നത് 2000 ദിർഹമാണ്. ബില്ലിംഗ് സ്റ്റാഫ്, സാലറി പറയുന്നത് 2500 ദിർഹമാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ്. ക്യാഷ്യർ, സാലറി പറയുന്നത് 2800 ദിർഹമാണ്. ഡിഗ്രി വിത്ത് അക്കൗണ്ടിംഗ് കോഴ്സാണ് ക്വാളിഫിക്കേഷൻ. സേഫ്റ്റി ഓഫീസർ, സാലറി പറയുന്നത് 4000 ദിർഹമാണ്. സെക്യൂരിറ്റി ഗാർഡ്, സാലറി 2600 ആണ്. Qualification SSLC, plus two. അതുപോലെ തന്നെ മിനിമം ഹൈറ്റ് 170 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ലൈറ്റ് ഡ്രൈവർ, സാലറി പറയുന്നത് 2800 മുതൽ 3000 ദിർഹം വരെയാണ്. ക്വാളിഫിക്കേഷൻ SSLC ആണ്. ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായിരിക്കണം. Heavy drivers, Indian heavy driving license ഉണ്ടായിരിക്കണം. സാലറി പറയുന്നത് 2800 മുതൽ മൂന്ന് വരെ 3000 ദിർഹം വരെയാണ്. ക്വാളിഫിക്കേഷൻ SSLC ആണ്. ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ നിങ്ങളുടെ ബയോഡാറ്റ 7736716363 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ 9605976364 എന്ന നമ്പറിലേക്കോ അയച്ചു കൊടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank